അപ്പോൾ ഞങ്ങളുടെ ഈ വർഷത്തെ ഓണം വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ എന്ന് പറയുമ്പം അതിരാവിലെ ഒന്നും അല്ല കേട്ടോ, പത്ത് പത്തരയൊക്കെ കഴിഞ്ഞു. നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ ഓൾറെഡി ഡെക്കറേഷനൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും തന്നെ ഒരുങ്ങി മലയാളി മങ്കന്മാരായിട്ട് റെഡിയായിട്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ തിരുവാതിരയ്ക്കും ഓണപ്പാട്ടിനും ഒക്കെ ഉള്ളവരും. അപ്പം എന്താ ഇതൊക്കെ നമ്മുടെ അവിടുത്തെ സുഹൃത്തുക്കളാണ്. എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പരിപാടി പതുക്കെ തുടങ്ങാൻ പോവാണ് കേട്ടോ. അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാവേ.
ഒരുപാട് നല്ല ഓർമ്മകൾ തരുന്ന ഒരു ദിവസമാക്കി നമുക്കിതിനെ മാറ്റാം.
സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും നിറങ്ങളിൽ നാം ഒരുമിച്ച് വരവേൽക്കുന്നു ഈ ഓണത്തെ. ത്തിൽ കലാപരിപാടികൾ, ഓണസദ്യ, പിന്നെ വിനോദ കളികൾ എന്നിവയിലൂടെ ആഘോഷം കൂടുതൽ നിറവേകും. എല്ലാവരും സദ്യ ആശംസിക്കുന്നു. വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണ.
അങ്ങനെ തിരുവാതിരയും വഞ്ചിപ്പാട്ടുമൊക്കെ ഞങ്ങളാലാവുന്ന വിധം ഭംഗിയാക്കി. അതിനുശേഷം കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ചെറിയ ഗെയിംസൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ നന്ദൂട്ടൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഗെയിമിനൊക്കെ പങ്കെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ മറ്റ് ആളുകളുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഓണത്തിൻ്റെ മെയിനായിട്ടുള്ള സംഭവം ഓണസദ്യ. ഓണസദ്യ ഇല്ലാതെ എന്തോ ഓണാഘോഷം അല്ലേ? അങ്ങനെ ഞങ്ങളെല്ലാം ഇരുന്നു പതുക്കെ സദ്യയൊക്കെ കഴിക്കാനായിട്ട്.
അങ്ങനെ ഓണവും ഓണസദ്യയൊക്കെ നല്ല ഭംഗിയായിട്ട് ഞങ്ങൾ ആസ്വദിച്ചു. പതുക്കെ അവിടെ നിന്ന് പോന്നു കേട്ടോ. അതിന് ശേഷമുള്ള വീഡിയോസൊന്നും എടുക്കാൻ ഞാൻ വിട്ടുപോയി. സെയിം ദിവസം തന്നെ വൈകുന്നേരം വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഓണസദ്യക്കും പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യാമേ, വീഡിയോസ് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.